ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു സ്ഥലത്തായില്ലേ മാടായിപ്പാറ. കാ പാറ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇവിടെ ഒരു പുതിയ സംഭവം ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു വെച്ച് മഴക്കാലത്ത് ഇത് കാണാൻ പറ്റൂലോ. അപ്പോൾ പിന്നെ എന്നാ ഒന്ന് കാണിച്ചേക്ക. നിറച്ചുകൊണ്ട് കേട്ടോ, അങ്ങത്തോളം ഉണ്ട്.
ഇതെന്ന സംഭവം നിങ്ങൾക്ക് തിരിഞ്ഞോ?
അല്ലേ വാവേ?
ഇത് കാക്കപ്പൂവാന്ന് കേട്ടാ. നിങ്ങളെവിടേക്ക് എന്താ പറയാന്നറിയില്ല, നമ്മളിവിടെയെല്ലാം കാക്കപ്പൂന്നാ പറയുക. ചെറിയൊരു സാധനമാണ്. ഈ പാറ ഒഴിച്ച് ബാക്കി കാണുന്നിടത്ത് മൊത്തം ഇതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടാ. നമ്മളിതിപ്പം രാവിലെ വന്നേ, അതാ ആൾ കുറവ്. മറ്റേ വൈകുന്നേരമെല്ലാം വന്നാൽ നിറച്ചും ആളായിരിക്കും. ഇവിടെ എല്ലാം ഇരിക്കുന്നുണ്ടാവും ഫോട്ടോ എടുക്കാനും. എപ്പം നോക്കിയാലും കാറ്റാണ് കേട്ടോ. ആ ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഭയങ്കര കാറ്റാണ്.
ചെറിയ സാധനമാണ് കേട്ടാ, ചെറിയൊരു തയ്യാണ് ഇതാണ്ട. അങ്ങത്തോളം അങ്ങ് ദൂരെ വരെ ഇതന്നെയാണ് ഫുൾ. നിങ്ങൾക്കിതിൽ ഇതിൽ ക്ലിയറായിട്ട് കാണാനായിട്ടാണ്. അങ്ങ് ദൂരെ വരെ കാണുന്നത് മൊത്തം ഇതന്നെയാണ്, നീലക്കുറിഞ്ഞിയാണ്. പറഞ്ഞാട്ടെ, എവിടെ വന്നിന് നമ്മളാ? ഏ ഇവിടെയാ. ഈ സ്ഥലത്തിന്റെ പേരെന്നാ? മാടായിപ്പാറ എന്നാണ്. ആ, മാടായിപ്പാറ പറഞ്ഞേ.
ഇവിടെ ഓരോ മാസവും ഓരോ കാഴ്ചകളായിരിക്കും കേട്ടോ. അത് വ്യത്യസ്തമായിരിക്കും. പന്ത്രണ്ട് മാസവും പന്ത്രണ്ട് തരമായിരിക്കും അത്.
ഉം.
ഇതാണ് കേട്ടോ മാടായിപ്പാറയിലെ ഒരിക്കലും വറ്റാത്ത കുളം. ഇത് മഴക്കാലത്തും വേനൽക്കാലത്തും ഇങ്ങനെ തന്നെ ഉണ്ടാവും. മഴക്കാലമാകുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവുമെന്ന് മാത്രം. വേനൽക്കാലത്ത് വറ്റുകയില്ല. എത്ര വേനൽ ചൂടിലും പറ്റില്ല ഈ വെള്ളം. ഒരു കുറച്ചെങ്കിലും ആ ഭാഗത്തുണ്ടാവും. അത് ഞാനൊരു വീഡിയോ ചെയ്യാം ഇനി എന്തായാലും. ഇത് ഫുൾ പാറയാണ്, ചുറ്റോട് ചുറ്റും പാറയാണ്. അതിന് നടുക്ക് കാണുന്ന വെള്ളം.
ഈ മീനുണ്ട് കണ്ടാ, എന്തെങ്കിലും ഇര കൊടുക്കാനാണോന്ന് ചോദിച്ചിട്ടാ വന്ന് നിൽക്കുന്നത്. നല്ല മണമുണ്ട് കേട്ടോ ഇത്.
അപ്പോൾ മാടായിപ്പാറയിലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay friends.